നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. സിപിഎമ്മും നമ്മുടെ സർക്കാർ പിണറായി സർക്കാരും വീണ്ടും അയ്യപ്പനെ വിവാദ കഥാപാത്രമാക്കി മാറ്റാൻ, അല്ലെങ്കിൽ ശബരിമലയെ അത്തരത്തിൽ വിവാദ കേന്ദ്രമാക്കി മാറ്റുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും വിമർശനങ്ങളുമാണ് ഇപ്പോൾ യുഡിഎഫിന്റെ ഭാഗത്തു നിന്നും ബിജെപിയുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ആഗോള അയ്യപ്പ സംഗമം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനമായും ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയം. അതോടൊപ്പമാണ് മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വിഴുങ്ങുന്നത് സിപിഎമ്മിന് പുതുമയുള്ള കാര്യങ്ങളല്ല. അവർ നേരത്തെ ഒരു നിലപാട് പറയും, പിന്നീട് അത് മാറ്റി പറയും. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി പലതരത്തിലുള്ള കുതന്ത്രങ്ങളും സിപിഎം പയറ്റാറുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വിധി വന്നപ്പോൾ എത്ര സ്ത്രീകളെ വേണമെങ്കിലും ഞങ്ങൾ സിപിഎമ്മുകാർ വിചാരിച്ചാൽ ശബരിമലയിൽ എത്തിക്കാമെന്ന് പറഞ്ഞത് ആലപ്പുഴയിലെ മുൻ MP AM ആരിഫാണ്. അതിനുശേഷം ജി സുധാകരൻ അടക്കമുള്ള ദേവസ്വം മന്ത്രി അടക്കമുള്ള ആളുകൾ പല കാര്യങ്ങളിലും വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നത് നമ്മൾ കണ്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അവിടേക്ക് എത്ര ആ രീതിയിൽ സ്ത്രീകളെ കയറ്റുന്നതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ പറഞ്ഞ് മുന്നിൽ നിന്ന് പോരാടിയതും ഒടുവിൽ നവോത്ഥാന മതിൽ കോടികൾ ചെലവാക്കിക്കൊണ്ട് നവോത്ഥാന മതിൽ തീർത്തതും നമ്മൾ കണ്ടതാണ്. ഒടുവിൽ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും ഇരുട്ടിന്റെ മറവിൽ ട്രക്കറിൽ കയറ്റി ശബരിമല സന്നിധാനത്തെത്തിച്ച് ഞങ്ങളിതാ നവോത്ഥാനത്തിന് പുറപ്പെട്ടു, നവോത്ഥാനം വെളിച്ചമാക്കി മാറ്റി നവോത്ഥാനം നടത്തിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഈ ഒരു പ്രചരണം നടത്തിയ ആളുകളാണ് നമുക്ക് മുന്നിലുള്ള ഈ സിപിഎമ്മും ഈ പിണറായി സർക്കാരും. പക്ഷേ ആ പറഞ്ഞതെല്ലാം വിഴുങ്ങിക്കൊണ്ട് ഇപ്പോൾ അയ്യപ്പന്റെ ഭക്തരെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുകയാണ് നമ്മുടെ പിണറായി സർക്കാർ. ഈ മൂന്നാം പിണറായി സർക്കാരിന് അയ്യപ്പന്റെ കടാക്ഷം കൂടി ഉണ്ടാവുമെന്നാണ് പാർട്ടി സെക്രട്ടറി MV Govindan മാഷ് പറയുന്നത്. അതായത് ഇവരുടെ അജണ്ട സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഭൂരിപക്ഷ സമുദായത്തിലെ ഏറ്റവും വലിയൊരു വികാരമാണ് ശബരിമല, ശബരിമലയിലെ അയ്യപ്പൻ. അതുകൊണ്ട് തന്നെ SNDPയെയും NSSനെയും മറ്റ് ഹൈന്ദവ സംഘടനകളൊക്കെ തന്നെ ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് ഇത് വോട്ട് ബാങ്കാക്കി മാറ്റിക്കൊണ്ട് ഭൂരിപക്ഷ സമുദായത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിലെത്താനുള്ള ഒരു പാലമായി ഇപ്പോൾ ശബരിമലയെയും അയ്യപ്പനെയും മാറ്റി എന്നതാണ് ശ്രദ്ധേയം.